ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ മീനാക്ഷി ജയറാമിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. അതിനുശേഷം സഞ്ചിയിൽ നിന്നും കുറച്ച് സാധനങ്ങൾ ബെഡിലേക്ക് ഇടുന്നു. ജയറാമിന് ആവശ്യമുള്ളതും ഇഷ്ടപ്പെട്ടതുമായ എല്ലാ സാധനങ്ങളുമാണ്. ജയറാം ചോദിക്കുന്നുണ്ട്, മോൾ ഇതൊക്കെ വാങ്ങിയതാണോ എന്ന്. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ വാങ്ങിയതല്ല, അമ്മ എന്റെ കയ്യിൽ തന്നു വിട്ടതാണെന്നൊക്കെ പറയുന്നു. അച്ഛന്റെ ഇഷ്ടങ്ങളെല്ലാം ഇപ്പോഴും അമ്മ മനസ്സിൽ കരുതി വെച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട് മീനാക്ഷി. ജയറാം അപ്പോൾ പറയുന്നുണ്ട്, ദേവി എന്നെ ഇപ്പൊ കാണുന്നത് ഒരു ഫ്രണ്ടിനെ പോലെയാണെന്നൊക്കെ. ഇവർ സംസാരിക്കുന്നത് മറഞ്ഞു നിന്ന് സാവിത്രിയും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട്, അമ്മ അതൊക്കെ ചുമ്മാതെ പറയുന്നതാണെന്ന്. അമ്മയ്ക്ക് അച്ഛനോടുള്ള സ്നേഹം അച്ഛൻ തന്നെ അമ്മയെ കൊണ്ട് തുറന്നു പറയിപ്പിക്കാൻ ശ്രമിക്കണമെന്നൊക്കെ പറയുന്നു. മീനാക്ഷി അച്ഛനോട് പറയുന്നുണ്ട്, അച്ഛൻ സമാധാനമായിട്ടിരിക്കുക, നിങ്ങളുടെ ലവ് സ്റ്റോറി ഇനിയും തൊട്ട് ഞാൻ ഡീൽ ചെയ്തോളാമെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് രാജലക്ഷ്മി അമ്മയും കൈമളിനെയുമാണ്. രണ്ടുപേരും സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് അവിടേക്കൊരാൾ വരുന്നു. അയാൾ പറയുന്നുണ്ട്, ഞാൻ ഗിരീഷ് നമ്പ്യാരാണ്, ഒരു ബിസിനസ് കാര്യവുമായിട്ട് വന്നതാണെന്നൊക്കെ, രാജലക്ഷ്മി അമ്മയെ കാണാൻ വേണ്ടി വന്നതാണെന്ന് പറയുന്നു. രാജലക്ഷ്മി അമ്മ ഇരിക്കാനെന്നൊക്കെ പറയുന്നു. അയാൾ പറയുന്നുണ്ട്, ഞാൻ രാജലക്ഷ്മി അമ്മയെക്കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ട്. എനിക്കൊരു ഇന്റീരിയർ വർക്കിന്റെ ഒരു കമ്പനിയുണ്ട്. അതിന്റെ കൂടെയാണെങ്കിൽ മ്യൂറൽ പെയിന്റിങ് കൂടെ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിനുവേണ്ടിയാണ് വന്നതെന്നൊക്കെ പറയുന്നു. രാജലക്ഷ്മി അമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പൊ ഞാനല്ല അത് ചെയ്യുന്നത്, എന്റെ മകളാണ്. ഞാൻ അവളെ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് നന്ദിനിയെ വിളിക്കുന്നു. നന്ദിനിയെ കാണുമ്പോൾ ഗിരീഷ് ആണെങ്കിൽ എവിടെയോ കണ്ടു പരിചയമുള്ളതുപോലെ തോന്നുന്നു എന്ന് പറയുന്നു. നന്ദിനിയും അപ്പോൾ അത് തന്നെ പറയുന്നുണ്ട്. ജയറാമും അവിടേക്ക് വരുന്നുണ്ടായിരുന്നു. ജയറാമും ഇവരൊക്കെ സംസാരിക്കുന്നത് ദൂരെ നിന്നും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഗിരീഷ് പറയുന്നുണ്ട്, ഞാൻ കഷ്ടപ്പെട്ട് തനിച്ചാണ് ഈ ബിസിനസ് ഒക്കെ ഉണ്ടാക്കിയെടുത്തതെന്ന്. എനിക്കാണെങ്കിൽ ആരുമില്ല, അച്ഛനും അമ്മയും ഒന്നുമില്ല, ഒരു ഓർഫനേജിലാണ് വളർന്നതെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ നന്ദിനിക്ക് പെട്ടെന്ന് പിടികിട്ടുന്നുണ്ട്. നന്ദിനി ഓർഫനേജിന്റെ പേര് പറയുന്നുണ്ട്. ഗിരീഷ് അപ്പോൾ പറയുന്നുണ്ട്, ആ ഓർഫനേജ് തന്നെയാണെന്ന്. നന്ദിനി അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഗിരിയല്ലേന്ന്. ഗിരി അപ്പോൾ പെട്ടെന്ന് നന്ദിനി അല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. രണ്ടുപേരും ഒരേ ഓർഫനേജിൽ വളർന്നവരാണെന്ന് പറയുന്നു. നന്ദിനി പറയുന്നുണ്ട്, ഗിരിയാണെങ്കിൽ ഒരുപാട് മെലിഞ്ഞിരുന്നതാണെന്നൊക്കെ. ആ സമയത്ത് ഗിരീഷ് പറയുന്നുണ്ട്, നന്ദിനി ആണെങ്കിൽ ആരോടും സംസാരിക്കത്തു പോലുമില്ലായിരുന്നു, മുഖത്ത് പോലും നോക്കത്തില്ലായിരുന്നു, ഇപ്പൊ അങ്ങ് ആള് മാറിപ്പോയെന്നൊക്കെ പറയുന്നു. രണ്ടുപേരും പരസ്പരം പിന്നീട് ഓരോ കാര്യങ്ങൾ ചെറിയ വയസ്സിലെ സംസാരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആ സമയത്ത് ജയറാം മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഈ നന്ദിനിയുടെ ആരാണ് ഈ വന്നിരിക്കുന്നതെന്നൊക്കെ. ശേഷം കാണിക്കുന്നത് മീനാക്ഷിയുടെ കൂട്ടുകാരികൾ പ്രതിമ ഉണ്ടാക്കുന്ന അമ്മയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. കൂട്ടുകാരികൾ പറയുന്നുണ്ട്, മീനാക്ഷി ഇപ്പോൾ വീഡിയോ കോളിൽ വരും, അമ്മ സംസാരിക്കണമെന്നൊക്കെ പറയുന്നു.
മീനാക്ഷി വീഡിയോ കോളിലൂടെ അമ്മയോട് ചോദിക്കുന്നുണ്ട്, അമ്മയുണ്ടാക്കിയ എന്തെങ്കിലും ഒന്ന് കാണിച്ചു തരുമോ എന്നൊക്കെ ചോദിക്കുന്നു. ആ സമയത്ത് അമ്മയുണ്ടാക്കിയ പ്രതിമയൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. മീനാക്ഷി അപ്പോൾ മൈഥിലിയെ അതുവഴി പാസ് ചെയ്ത് പോകുന്നത് കാണുന്നുണ്ട്. മീനാക്ഷി അപ്പോൾ ആ അമ്മയോട് ചോദിക്കുന്നുണ്ട്, അവിടെ ഒരു പെൺകുട്ടിയെ കണ്ടല്ലോ, അതാരാണെന്ന്. ആ അമ്മ അപ്പോൾ പറയുന്നുണ്ട്, അതെന്റെ മകളാണെന്ന്. മീനാക്ഷി പേര് ചോദിക്കാൻ തുടങ്ങുമ്പോഴേക്കും സാവിത്രി അവിടെ വരുന്നുണ്ട്. സാവിത്രിയെ കാണുന്നത് കൊണ്ട് മീനാക്ഷി ഫോൺ കട്ട് ചെയ്യുന്നു. സാവിത്രി മീനാക്ഷി വഴക്ക് പറയുകയാണ്, കുഞ്ഞിനെ നോക്കെന്നൊക്കെ പറഞ്ഞിട്ട്. ശേഷം കാണിക്കുന്നത് ഗിരിയും നന്ദിനിയുമാണ്. രണ്ടുപേരും കമ്പ്യൂട്ടറിൽ നോക്കി ഡിസൈനൊക്കെ നോക്കുകയാണ്. രണ്ടുപേരും കുറെ നേരമായിട്ട് സംസാരിച്ചിരിക്കുന്നുണ്ട്. അത് കാണുമ്പോൾ ജയറാമിനാണെങ്കിൽ ഇഷ്ടപ്പെടുന്നില്ല. ജയറാം വിചാരിക്കുന്നുണ്ട് അയാൾ ആരാണെന്നൊക്കെ. ഗിരി നന്ദിനിയുടെ പെയിന്റിങ്ങിനെ കുറിച്ച് പുകഴ്ത്തിയൊക്കെ സംസാരിക്കുന്നുണ്ട്. നമുക്ക് ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകണമെന്നൊക്കെ പറയുന്നു. നന്ദിനി അപ്പോൾ പറയുന്നുണ്ട്, എല്ലാം തീരുമാനിക്കുന്നത് എൻ്റെ അമ്മയാണെന്നൊക്കെ. ഗിരി അപ്പോൾ നന്ദിനിയോട് ഭർത്താവിനെയും കുട്ടികളെ കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്. നന്ദിനി അപ്പോൾ ഒരുപാട് വിഷമിക്കുന്നു. നന്ദിനി വിഷമത്തോട് പറയാണ്, ഗിരീഷ് ചോദിച്ച ചോദ്യത്തിന് ഉത്തരം തരാനൊന്നുമില്ലെന്നൊക്കെ. നന്ദിനി ഗിരീഷിനെയും കൂട്ടിയിട്ട് അച്ഛൻ്റെ അമ്മയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. ഗിരീഷ് ആണെങ്കിൽ നന്ദിനിയെ കുറിച്ച് പറയുന്നുണ്ട്, ഡിസൈനൊക്കെ വളരെ നന്നായിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. നന്ദിനി അപ്പോൾ പറയുന്നുണ്ട്, അതെന്റെ കഴിവ് കൊണ്ടല്ല, എൻ്റെ അമ്മ രാജലക്ഷ്മി അമ്മയുടെ കഴിവാണെന്നൊക്കെ പറയുന്നു. കൈമളച്ചനപ്പോൾ പറയുന്നുണ്ട്, പറഞ്ഞു കൊടുത്താലും അത് മനസ്സിലാക്കാനുള്ള കഴിവ് വേണമെങ്കിൽ അതിനുള്ള കഴിവുണ്ടായിട്ട് തന്നെയാണെന്നൊക്കെ പറയുന്നു. ഗിരി അപ്പോൾ പറയുന്നുണ്ട്, ഞാനും അത് തന്നെയാണ് നന്ദിനിയോട് പറഞ്ഞത്. ഞങ്ങൾ ഇവിടെ വെച്ച് കണ്ടുമുട്ടുമെന്ന് ഒരിക്കലും കരുതിയില്ല. എന്തായാലും എന്റെ ബിസിനസ്സിൽ ഒരുമിച്ച് പോകാൻ നിങ്ങൾ തയ്യാറാണോ എന്നൊക്കെ ചോദിക്കുന്നു. രാജലക്ഷ്മി അമ്മ ബിസിനസ്സിൽ പങ്കാളികളാകുന്നു എന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ ഗിരീഷിന് ഒരുപാട് സന്തോഷമാകുന്നു. പിന്നീട് മീനാക്ഷി നന്ദിനിയോട് പറയുന്നുണ്ട്, അമ്മ ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടി വന്നതാണെന്നൊക്കെ. മൈഥിലി എവിടെയാണുള്ളതെന്ന് ഞാൻ കണ്ടെത്തിയിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ സാവിത്രി അവിടേക്ക് വരുന്നുണ്ട്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.